ഹലോ, അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഈദ് മുബാറക്ക് കിട്ടുമോ? എല്ലാവരും പെരുന്നാളൊക്കെ ഉഷാറാക്കിയോ? റാഹത്തല്ലേ? പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടോ? എല്ലാവരും പല ആൾക്കാർക്കും വാങ്ങാൻ കഴിയാത്ത അവസ്ഥയൊക്കെ എനിക്കും വാങ്ങാൻ കഴിയൂലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിൽ നിന്ന് രണ്ടാൾക്കാരങ്ങനെ തന്നതിനോട് മാത്രമേ ഞങ്ങൾക്ക് ഇടാൻ പറ്റൂ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഉപ്പ വാങ്ങി തന്നു കേട്ടോ. എല്ലാവർക്കും ഫാമിലിക്ക് മൊത്തം ഡ്രസ്സ് വാങ്ങി തന്നു കേട്ടോ ഉപ്പ. അപ്പോൾ എല്ലാം റാഹത്ത് ഉപ്പാന്റെ അടുത്തു നിന്നാണ് ഈ പ്രാവശ്യത്തെ പെരുന്നാൾ ആഘോഷിച്ചത്. റാഹത്തായി. അപ്പം പെരുന്നാളിന്റെ എല്ലാ വിശേഷങ്ങളും അടങ്ങിയൊരു വീഡിയോ കേട്ടോ ഇത്. അപ്പം എല്ലാവരും കാണാൻ മറക്കണ്ട ലാസ്റ്റ് വരെ. അപ്പോൾ ഇതാണ് കേട്ടോ തലേന്നേ തുടങ്ങി ഓരോ പരിപാടികൾ തന്നെ. പെരുന്നാളാണ് ഉറപ്പിച്ച് കഴിഞ്ഞപ്പോൾ മൈലാഞ്ചി ഇട്ട് കൊടുത്തു, ചെറിയ മുളകൊക്കെ ഇട്ട് കൊടുത്തു, ഉറങ്ങി കേട്ടോ. പിന്നെ അരി വാരി, അനിയത്തിയാണ് അരി വാരി കവറിലൊക്കെ ആക്കിയിട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ച് ഇവിടുന്ന് വാരിയായിരുന്നു. ഇവിടെ മട്ടരി കേട്ടോ കഴിക്കാറ്. അപ്പോൾ ആ അരിയാണ് മൊത്തത്തിൽ വാങ്ങി ഞങ്ങൾ അരി വാരിയത്. എന്തായാലും എല്ലാ വർഷവും ഞാനൊക്കെ വാഴക്കാട് താമസിക്കുന്ന സമയത്ത് അവിടുത്തെ പള്ളിയിലേക്ക് പൈസ കൊടുക്കലായിരുന്നു, അരീന്റെ പൈസ അവർ പറയുന്നത്. ചില സമയത്തൊക്കെ നമുക്ക് കിട്ടുന്ന ഫിത്തർ അരിയിൽ നിന്ന് എടുത്ത് വാരുകയൊക്കെ ചെയ്യും കേട്ടോ. ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഓരോ പ്രാവശ്യം വാരാറ്. പിന്നെ ഇതാ നേരം വെളുത്ത് ഒരു 3:30 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളിതാ സമൂസ കേട്ടോ രാവിലെ. അപ്പോൾ അടുത്ത വീട്ടിലൊക്കെ നമ്മളെ പെരുന്നാൾ കഴിക്കാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് പിന്നെ ഇതാ ഞങ്ങൾ കുറച്ചും കൂടി കൂടുതലായിട്ട് സമൂസ അതേപോലെ പായസമൊക്കെ കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ട് അവർക്കൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ അടുത്ത വീട്ടിലുള്ള. അപ്പോൾ ഇവിടെയുണ്ട് കേട്ടോ ഇതുപോലെ 2-3 ആൾക്കാരൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവർക്കൊക്കെ ഈ തരിക്കഞ്ഞിയാണല്ലോ ഇഷ്ടം. എല്ലാ സ്ഥലത്തും പായസമാണല്ലോ ഇഷ്ടം ഉണ്ടാവുക, ഇവിടെ തരിക്കഞ്ഞിയാണ് ഇഷ്ടം. അപ്പോൾ ഉപ്പ പറഞ്ഞ് തരിക്കഞ്ഞി ഉണ്ടാക്കിയത് അതാണ് അവർക്ക് ഇഷ്ടം പറഞ്ഞിട്ട് തരിക്കഞ്ഞിയും സമൂസയും ഒക്കെ അവർക്ക് ഞാനിതാ ഇങ്ങനെ ആക്കി. എപ്പോഴോ തുടങ്ങിയതാണ്. ബീഫ് വരട്ടാനുണ്ടായിരുന്നു, ചിക്കൻ പൊരിക്കാനുണ്ടായിരുന്നു, ഒക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ കാണുന്നവരൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ടുമ്മലാണ് ഞാനിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ എന്നെ വീഡിയോ എത്തിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലേ ഞങ്ങൾക്കൊരു വരുമാനമാവുള്ളൂ. എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഒരു ഉപ്പില്ലാതെ വളർന്ന ഞങ്ങൾക്ക് ഒരു ഉപ്പാനെ കിട്ടിയ ഒരു സന്തോഷം. പിന്നെന്താ, എന്റെ വല്യമ്മ മരിച്ചതിന്റെ ആ ഒരു സങ്കടം ഭയങ്കരമായിട്ടുണ്ട്. വല്യമ്മേനെ കാണാൻ കഴിയില്ലല്ലോ എന്നുള്ള വിഷമം അത് നമുക്ക് തീരൂല ആ വിഷമം. കഴിഞ്ഞ പെരുന്നാളിന് വരെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആൾ ഈ വർഷം നമ്മളെ കൂടെ ഇല്ലാതിരിക്കുമ്പം ഭയങ്കര സങ്കടമാണ് കേട്ടോ. വല്യമ്മ പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും ക്ലോസ് ആയിരുന്നു ഭയങ്കര. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഞങ്ങൾ സമൂസയും കാര്യങ്ങളൊക്കെ ആയ സമയത്ത് ഉപ്പ പള്ളിയിലേക്ക് വേണ്ടിയിട്ട് ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ഉപ്പാക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഉപ്പ പറഞ്ഞു എന്തേ എന്തേ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒന്നുമില്ല, ഉപ്പ പള്ളിക്ക് പോയിക്കോളി പറഞ്ഞു. ഉമ്മ സലാം പറഞ്ഞു, ഉപ്പ സലാം പറഞ്ഞു, ഉപ്പ പള്ളിക്ക് പോവുക. അതായത് വീട്ടിലൊരാൾ പിന്നെ പള്ളിക്ക് പോകാനുണ്ടായ അത് ഭയങ്കര റാഹത്താല്ലേ.
വെളിച്ചം വെട്ടമൊന്നും ഇല്ല കേട്ടോ. നല്ല വീഡിയോ എടുക്കുന്ന സമയത്ത് ആർക്കൊന്നും തോന്നണ്ട കേട്ടോ. ഭയങ്കര ഇരുടായി കിടക്കുക അവിടുത്തെ ഈ ഷീറ്റിന്റെതായതുകൊണ്ട്. അപ്പോൾ ഉപ്പ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ പള്ളിയിലേക്ക് പോകാൻ. ഇതിന് മുന്നേ ഞാൻ അവിടെ ഒരു ക്ലാസ് കേൾക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒരാൾ പള്ളിക്ക് പോകുമ്പോൾ അതിന്റെ ഒരു ബർക്കത്ത് ഭയങ്കരമാണ് കേട്ടോ. വീട്ടിൽ നമ്മളെ മക്കളും ഞാനും എല്ലാവരും കൂടി കൂടിയിട്ട് നിസ്കാരമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഉമ്മന്റെ പൂച്ച കേട്ടോ, ഉമ്മ മോനേന്ന് വിളിക്കുന്ന പൂച്ച കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഓരോന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ അതിങ്ങനെ തട്ടി തട്ടി കളിക്കും കേട്ടോ. അപ്പോൾ പല പ്രാവശ്യം ബോളൊക്കെ തട്ടുമ്പോൾ ഞാൻ ഫോണെടുത്ത് ലോക്ക് തുറക്കുമ്പോഴത്തേനൊക്കെ അത് തട്ടലൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ട്രൈ ചെയ്ത് നോക്കി, എന്തെങ്കിലും ഒന്ന് തട്ടി കളിക്കുമായിരിക്കും വിചാരിച്ചു. അപ്പോൾ ഉമ്മ പാട്ടിട്ട് കൊടുത്തപ്പോൾ പാട്ട തട്ടി തട്ടി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് ഇനി ഈ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ഇടണം ഇതിന്റെ കളികൾ പോകുന്നതിന് മുന്നേ. അതങ്ങനെ എന്ത് കിട്ടിയാലും കളിക്കും. പൂച്ചയും നായ്ക്കുട്ടികളൊക്കെ അങ്ങനെയാണല്ലോ. ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മളെ കുട്ടികളാണെങ്കിലും അവർക്ക് എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അവരുടെ മുകളിൽ ഇങ്ങനെ കളിക്കും. അപ്പോൾ ഇവർ കളിക്കുന്ന ചാടി കളിക്കുന്നതാണ് നല്ല രസമാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് കളിയാക്കാം കേട്ടോ. എന്നെ പായസം ഉണ്ടാക്കുകയാണ് ഉമ്മ. അതുപോലെ പായസമല്ല കേട്ടോ, ഇത് തരിക്കഞ്ഞിയാണ്. പായസം വേറെ തന്നെ ഉണ്ടാക്കുന്നതല്ലേ. ഞങ്ങൾക്കൊക്കെ പായസമാണ് ഒരുപാടായി നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട്. ഉമ്മ കുറേ ആയില്ലേ ഇങ്ങോട്ട് ഇങ്ങനെ പോന്നിട്ട്. വീട്ടിൽ വന്നാലും പായസം ഉണ്ടാക്കാറില്ല. അപ്പോൾ ഉമ്മാന്റെ പായസം ഉമ്മാന്റെ ഫുഡൊക്കെ അതിനൊരു സ്പെഷ്യൽ വേറെ തന്നെ അല്ലേ. ഉമ്മ നല്ല സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മാനെ ഞങ്ങളിങ്ങനെ ഒരു വിവാഹത്തിലേക്ക് നിർബന്ധിച്ചത്. അതുകൊണ്ട് നല്ലൊരു ഉപ്പാനെ കിട്ടി. റാഹത്തായിട്ട് നല്ല സന്തോഷത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. പടച്ചോൻ എന്നും നിലനിർത്തി തരട്ടെ. ഓരോ ബന്ധങ്ങളുണ്ടാകുമ്പോൾ നിലനിർത്തി തരട്ടെ. ഇതിന്റെ അവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഇനി ഞാൻ ഇമാമായിട്ട് മക്കൾ മൂന്നാളും കൂടി ബാക്കിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുക കേട്ടോ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സമൂസയും പിന്നെ ഇതേപോലെ തരിക്കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ദാ അടുത്ത വീട്ടിലേക്ക് പായസവും സമൂസയൊക്കെ കൊണ്ടു കൊടുക്കുകയാണ്. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മ ഉണ്ടാക്കുന്ന ഫുഡല്ലേലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒന്നുമല്ല ഉമ്മ ഉണ്ടാക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞങ്ങളിതാ ഇറങ്ങിയപ്പോഴത്തേക്കും മോന് ഭയങ്കര കരച്ചിൽ, ഓനും വരുന്നുണ്ട് പറഞ്ഞെങ്ങാണ്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ മോൾ ഓനെ എടുത്ത് പോന്നു കേട്ടോ. ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ പ്രാവശ്യം ഇറങ്ങിയിട്ട് ഓരോ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കും കേട്ടോ. ഫസ്റ്റ് പോകുന്ന മാത്രമേ കേട്ടോ കാണിച്ചിട്ടുള്ളൂ. അവിടുത്തെ ചേട്ടൻ വന്നത് വാങ്ങി തന്നു കേട്ടോ. പിന്നെ ഇതാ നെയ്ച്ചോറ് സെറ്റായിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറിന്റെ ഉള്ളി വഴറ്റുന്ന നേരത്തെ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഉള്ളിയൊക്കെ പൊരിച്ചിട്ട് പിന്നെ ഇതാ ചിക്കൻ അങ്ങോട്ട് ഇട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഉമ്മ കുറച്ച് ചിക്കൻ അവിടെ എടുത്ത് വെച്ചിട്ടോ. രാത്രി ആങ്ങള വന്നിട്ടുണ്ടെങ്കിൽ ഓനക്ക് കടായി ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞെങ്ങാണ്ട് അവിടെ എടുത്ത് വെച്ചു. അതേപോലെ ഇവിടുത്തെ ഫാമിലീസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഫുഡ് ഉണ്ടാക്കണം. ഇവിടെ ഉപ്പാന്റെ പെങ്ങന്മാർ, ഓരോ മക്കൾ എല്ലാവരും വരും കേട്ടോ ഇവിടെ. അപ്പോൾ ഉപ്പ അതൊക്കെ ആ പെരുന്നാൾ പൈസ തന്നെ നമ്മളെ പ്രതീക്ഷിക്കാതെ തരുമ്പോൾ എന്റെ അമ്മൂമ്മമാരൊക്കെ തരലുണ്ട് കേട്ടോ. എന്റെ അമ്മൂമ്മമാർ അവരൊക്കെ ഞങ്ങൾക്ക് പെരുന്നാൾ പൈസ തരലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അവിടെ ഇല്ലാത്തതിനോണ്ട് പോയില്ല. പക്ഷെ സക്കാത്തൊക്കെ എനിക്ക് അവരൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഉപ്പ പ്രതീക്ഷിക്കാതെ എനിക്കും അനിയത്തിക്കും മക്കൾക്കും ഉമ്മക്കൊക്കെ ഉമ്മക്ക് കൊടുത്തിട്ടാണ് കേട്ടോ ഉപ്പ പള്ളിക്ക് പോയത്. ഇതൊക്കെ സ്നേഹത്തിന്, ഈ സ്നേഹത്തിനൊക്കെ നമ്മൾ എന്ത് തിരിച്ചു കൊടുത്താലും മതിയാവില്ല. പഠിച്ചോനെ ഉപ്പാനെ നമുക്ക് എന്നെന്നും നോക്കാനും ആക്കാനും ഒക്കെയുള്ള പഠിച്ചോൻ തൗഫീക്ക് തരട്ടെ. എന്തായാലും ആ സ്നേഹം നിലനിർത്തി തരട്ടെ. അപ്പം മക്കൾക്കൊക്കെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയ പാട് ഫുഡ് കൊടുത്തു. ഉപ്പാക്ക് എന്തോ ഒരു ഓട്ടം ഉണ്ടായപ്പോൾ ഉപ്പ പോയിട്ട് ഫുഡ് കഴിച്ചില്ല. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേനൊക്കെ വരാൻ പറഞ്ഞുകൊണ്ട് ഉപ്പ പോയിട്ടോ. നെയ്ച്ചോറും നല്ല ബീഫ് വരട്ടിയതും ചിക്കൻ കറിയും അല്ല ചിക്കൻ പൊരിച്ചതും ഉപ്പേരി ഉണ്ടാക്കുമ്പോഴത്തേനേക്ക് ഗ്യാസ് തീർന്നടോ, ആകെ പെട്ടിയില്ലേ. ഇവിടെ ആണെങ്കിൽ ഉപ്പ പോയതുമാണ്, ഉപ്പാണ് ഗ്യാസൊക്കെ കൊണ്ടുവരൽ. അപ്പോൾ ഞങ്ങൾ ഇതാ എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ രാവിലെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയപാട് ഫുഡ് കഴിക്കുക. അപ്പോൾ നമ്മളിവിടുത്തെ മോനൂന് ഫുഡ് കൊടുക്കണ്ടേ, അപ്പോൾ ഞാൻ മോനൂനെ വിളിച്ചിങ്ങാണ്ട് ഫുഡ് കൊടുക്കുക കേട്ടോ. മോനു ഇതേ ചിക്കൻ പീസ് ബീഫ് എടുത്തുങ്ങാണ്ട് നിലത്തിട്ട് കഴിക്കുക. പാത്രത്തിലിട്ട് കൊടുത്തിട്ട് അതിന് അതിന്റെ ശീലം മാറ്റില്ല, അത് നിലത്തേക്ക് എടുത്തിട്ട് മണ്ണ് കുഴച്ച് കഴിക്കണം, അതാണ് തോന്നുന്നുണ്ട് ടേസ്റ്റ്. അവർക്ക് മണ്ണിലിട്ടിട്ടാണല്ലോ തിന്ന് ശീലം, അപ്പോൾ അവന് അതാണ് ടേസ്റ്റ് തോന്നുന്നുണ്ട്. അപ്പോൾ ഉമ്മ ഉണ്ടോ പാവം, എന്താ പറയുക, ലാസ്റ്റ് ഈ കാബേജ് ഉപ്പേരിയും കൂടി ഉണ്ടാക്കാനുണ്ട് ഇനി. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുറത്ത് തീ കത്തിച്ച്. ഇവിടെ പുറത്ത് തീ കത്തിക്കൽ വളരെ കുറവാട്ടോ, എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ ഉണ്ടായത്. അത് നമ്മളെ അച്ചു അമ്മൂട്ടോ നേരത്തെ ഞാനിത് കൊണ്ട് കൊടുത്തില്ലേ. അപ്പോൾ അവർ ഈ ചാമ്പക്ക ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയപ്പം തന്നതാട്ടോ. ഇത് ദാ ഉപ്പാന്റെ കൂടെ ഇരുന്നെങ്ങാണ്ട് ചോറ് കഴിക്കുക, അതിനൊക്കെ ഒരു റാഹത്ത് വേറെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ.
കേട്ടോ നമ്മളെ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾ കണ്ടില്ലേ? അപ്പം നിങ്ങളെ പെരുന്നാൾ വിശേഷങ്ങൾ നമ്മളെ കമൻറ്റിൽ എഴുതണ്ടിട്ടോ. പിന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്നും മറന്നു പോകണ്ട. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thanks for watching.